വയനാട്ടിലെ ഒരു കുഞ്ഞു കരിങ്കാളി കുഞ്ഞാവയെ കാണാൻ വേണ്ടി വന്നേക്കുന്നതാണ്.
കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള് കൊടുവാളെടുത്ത്
ഒരു വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞ് വീഡിയോ കാണിച്ചു കൊടുത്ത് അപ്പൊ തന്നെ സ്പോട്ടിൽ അഭിനയിച്ചതാണ്.
അപ്പൊ തന്നെ പുള്ളി സ്പോട്ടിൽ അഭിനയിച്ച്. ആ
അല്ലാണ്ട് അതിനകത്ത് ആകെ ഒറ്റ വട്ടം ആ വീഡിയോ എടുത്തിട്ടുള്ളൂ.
എരിവെറ്റിയ ഒറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുടിക്കെന്തിന് മുല്ലപ്പൂ മലര്.
കുറെ നെഗറ്റീവ് കമന്റ്സ് ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല.
അടിപൊളി ചേച്ചി. ആകെ പിന്നീട് അയ്യോ എന്തൊരു പോസിറ്റീവ്
അത് മൈൻഡ് ചെയ്യാണ്ടങ്ങ് വിട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ എന്നിങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ പോവുകയും ചെയ്തു. വൈകുന്നേരം ആയപ്പോഴത്തേക്കും സംഭവം
സംഭവം മാറി. ഇതാണ് ആള്, ഐഷക്കുട്ടി അല്ലെ? അല്ല, ഐസക്കുട്ടി, പേര് മാറിപ്പോയിട്ടോ.
ആയില്ല.
ഐസ. ആളെ പിടിച്ചിട്ടൊന്നും കിട്ടുന്നില്ല എനിക്ക്. ആള് ഫുള്ള് ഞാൻ വന്നപ്പോ മുതൽ തന്നെ ഇട്ട് ഓടിക്കുക. ഇങ്ങ് വാ. എന്താ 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 പറഞ്ഞേ? എന്താ? ഒരു മിനിറ്റ്, ആ ആള് റെഡി ആയിട്ടില്ല, ഒരു മിനിറ്റ്, പുള്ളി ഓടിപ്പോയി. ഇതാണ് ഐസക്കുട്ടിയുടെ അച്ഛനും അമ്മയും. ഈ ചേട്ടന്റെ പേര് എങ്ങനെയായിരുന്നു? ആ, അർജുൻ. ചേട്ടൻ അച്ഛന്റെ അനിയനാണല്ലേ? ചേട്ടന്റെ ഒരു വീഡിയോ ആണ് ഭയങ്കരമായിട്ട് വൈറലായി. ഇവിടെ വെച്ചിട്ടാണല്ലോ എടുത്തത്. ഇവിടെ വെച്ചിട്ടാ ഞാൻ ആ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ആ വീഡിയോയിലാണ് ഭയങ്കര. ഐസക്കുട്ടി ആ വീഡിയോ കണ്ടിരുന്നോ? കണ്ടിരുന്നോ? എന്തായിരുന്നു വീഡിയോയില്? ഐസക്കുട്ടി എങ്ങനെ അഭിനയിച്ചേ? എന്നെ ഒന്ന് കാണിച്ചു തന്നെ. കരിങ്കാളിയല്ലേ, അതെങ്ങനെ കാണിച്ചേ? കാണിക്കാൻ പറ്റുമോ? ആള് വന്നപ്പോ മുതൽ നല്ല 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 ബിസിയാണ്. ചേട്ടന്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് അഖിൽ.
അഖിൽ. ചേച്ചിയുടെ പേരോ? അഞ്ജലി.
അഞ്ജലി.
അഞ്ജലി ഭയങ്കര വൈറലായല്ലോ ആള്.
ഇതെന്താ?
രണ്ട് അയ്യോ ഞാൻ തരാം കുഞ്ഞിനെ, ഞാൻ തരാം. ഇവിടെ കയറി എനിക്ക് ആ കരിങ്കാളി ഒന്നുകൂടെ കാണിച്ചു തരുവോ? കാണിച്ചു തരുവോ? എന്നാ കാണിക്കേ. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാണ്, കൊടുവാളെടുത്ത് ചുടുദാരി കച്ചോറയിൽ നീരാട്.
എന്താ വരാത്ത?
എന്താ ഇതാ? ആ ഇതിനകത്ത് വരും, ഇതിനകത്ത് വരും. കുഞ്ഞ് വീഴല്ലേ, ഞാൻ നോക്കാം.
നോക്കട്ടെ.
ഇങ്ങോട്ട് ഇറങ്ങി വന്നാലേ കാണിക്കാൻ പറ്റത്തുള്ളൂ. പതുക്കെ വാ.
ഇവിടെ ഞാൻ വന്ന് നോക്കി.
ആ ആ വന്ന് നോക്ക് ബാ.
ഞാൻ വന്ന്.
ഓ ആൾക്ക് സ്പെഷ്യൽ ഉണ്ട്. ആൾക്ക് ഭയങ്കര കൂട്ടാണേ. നോക്കിട്ടേ നോക്കിട്ടെ, ഞാൻ തരാം. ഞാൻ എന്നോട് കുറെ സംസാരിക്കാമെങ്കിൽ തരാം. ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കി, അവിടെയല്ലേ ക്യാമറ. എന്നോട് കുറെ സംസാരിക്കുവോ?
ഇല്ല.
ഇല്ലേ? എനിക്ക് ഇവിടെ വന്നപ്പോ മേക്കപ്പ് ഒക്കെ ഇട്ട് എന്റെ ചുണ്ടയിൽ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് തന്ന ആള് കുസൃതിയുടെ ഇൻസ്പയർഡ് ആണല്ലേ? ഒരു രക്ഷയില്ലല്ലോ. ഈ പ്രായത്തിൽ പിന്നെ എന്താ ഇവര് കാണിക്കണ്ടേ? ആ എന്തോ ആ
അല്ല, അത് പിന്നെ ലാസ്റ്റ് പോവാൻ നേരത്തെ ഇടും.
4 വയസ്സ്. ഇപ്പൊ സംസാരിക്കുന്നുണ്ടോ?
4 വയസ്സ്. ആ, സംസാരിക്കും.
നന്നായിട്ട് നന്നായിട്ട് സംസാരിക്കും അല്ലേ? ആ മോൾക്ക് ജനറ്റിക് ആയിട്ടുള്ള അസുഖമാണല്ലേ?
ജനറ്റിക് അസുഖം.
സ്കിൻ എന്തുവാണ് ഇതിന്റെ?
ആ, ഒരു 6 മന്ത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിയുന്നത്. 6 മന്ത് കഴിഞ്ഞപ്പോൾ ചുളിവുകളൊന്നും മാറാത്തതുകൊണ്ട് ഞങ്ങൾ കോഴിക്കോട് മിംസിൽ കൊണ്ട് കാണിച്ചു.
ആ ആ ആ
അവിടെ പീഡിയാട്രീഷ്യൻ കാണിച്ചപ്പോൾ പറഞ്ഞു ജനറ്റിക് കാണിക്കാൻ പറഞ്ഞു.
ആ
അങ്ങനെ ജനറ്റിക് ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ക്യൂട്ടിസ് ലാക്സ എന്നാണ് പറഞ്ഞത്.
ആ
ക്യൂട്ടിസ് ലാക്സ.
ക്യൂട്ടീസ് ലാക്സ്. ആ ആ ഇതാണല്ലേ?
ആദ്യമാണ്.
പക്ഷെ അതൊന്നും കേട്ടോ.
പക്ഷെ അവൾ ഫുൾ ആക്റ്റീവാണ്.
ആ
അങ്ങനെ ഒരു ഇതുണ്ടെന്ന് അവൾക്ക് അറിയില്ല.
ആണാണാണ് എന്റെ പൊന്നാ.
ഞാൻ തരാം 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 തരാം.
ലാസ്റ്റ്
നമ്മുടെ മൈക്കിനിട്ട് ആ കക്ഷിയുടെ മൊത്തം പിടി. ചേച്ചി ഇപ്പൊ വീഡിയോ നിങ്ങൾ കണ്ടില്ലായിരുന്നോ?
കണ്ടിരുന്നു,
കണ്ടിരുന്നപ്പോ കമന്റ്സ് ഒക്കെ വായിച്ചിരുന്നോ? എന്നെ ഒന്നും എടുക്കാൻ പോലും സമ്മതിക്കുന്നില്ല.
വായിച്ചിരുന്നു.
കമന്റ്സ് ഒക്കെ വായിച്ചിട്ട് ചേച്ചിക്ക് എന്നാ തോന്നി? ലൈക്ക് ഞാൻ ഈ വീഡിയോ കാണുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. ഭയങ്കര ഭയങ്കര ആക്റ്റീവായിട്ട്. ഇപ്പൊ ചേച്ചി തന്നെ പറഞ്ഞ പോലെ മോള് ഭയങ്കര ആക്റ്റീവാണ്. അതൊന്നും മോൾക്കത് തിരിച്ചറിയാനുള്ളൊരു പ്രായമായില്ല. പക്ഷെ കമന്റ്സിൽ പക്ഷെ കൂടുതലും ഓരോ രീതിയിലുള്ള കമന്റ്സ് വന്നു. അപ്പൊ എനിക്കത് ഭയങ്കരമായിട്ട് ഹോൾഡ് ചെയ്തു. അതുകൊണ്ടാണ് ഇവളെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാന്നോർത്ത് വന്നത്. ചേച്ചിക്ക് ഓക്കെ വായിച്ചിട്ട് എന്താ തോന്നിയത്?
കുറെ നെഗറ്റീവ് കമന്റ്സ് ഉണ്ടായിരുന്നു, പക്ഷെ നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല.
ആ അടിപൊളി ചേച്ചി. അങ്ങനെ നമുക്കിപ്പോ എന്തിനാ
അങ്ങനെ ഒരുപാട് പറയാൻ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷെ ഞങ്ങൾ അതൊന്നും, ഞങ്ങളുടെ മോളുടെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം.
ഞങ്ങളുടെ സന്തോഷം, മോളുടെ സന്തോഷം. അംഗനവാടി പോകുന്നുണ്ടോ? എങ്ങനെയാ?
അവള് LKGയിലാണ്.
LKGയില്. Okay okay okay. ചേട്ടൻ എന്താ ജോലി ചേട്ടാ?
ഞാൻ ബിസിനസ്സാണ്.
ബിസിനസ് ആണ്. ഒറ്റ മോളേ ഉള്ളോ?
ഒറ്റ മോള്.
ഒറ്റ മോളേ ഉള്ളോ അല്ലേ? അയ്യോ, ആളെ കൊണ്ട് ഞാൻ പറഞ്ഞില്ലേ കുസൃതി എന്നല്ല, പുള്ളി ഭയങ്കര ആക്റ്റീവായിട്ട്. എനിക്ക് തോന്നുന്നു ആളുകളെ കാണുമ്പോ ഇങ്ങനെ എല്ലാവരുടെ അടുത്തും പോവും, എല്ലാവരുടെ അടുത്തും പോവും.
എല്ലാവരും
ഇതിന് എന്തെങ്കിലും തെറാപ്പിയോ മെഡിസിൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ?
ഒന്നുമില്ല, ഒന്നുമില്ല,
ഒന്നുമില്ല. അന്വേഷിച്ചിരുന്നു മൊത്തം.
അന്വേഷിച്ചു. നമ്മളെ കൊണ്ട് അന്വേഷിക്കാൻ പറ്റുന്ന പരമാവധി എല്ലായിടത്തും ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞാൽ
ആ പരമാവധി അന്വേഷിച്ചിരുന്നു. ഒന്നുമില്ല, ഒന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യാനില്ല.
അല്ല, ഞാനിങ്ങനെ നമ്മളിപ്പോ പലയിടത്തും പല വീഡിയോസ് കാണാറുണ്ട്. അപ്പൊ അവരൊക്കെ പറയും ഇന്നടുത്ത് മെഡിസിൻ ഉണ്ട്, ഇന്നത് ചെയ്യാം എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ എനിക്കറിയില്ല, നമ്മുടെ ഈ വീഡിയോ വന്നു കഴിഞ്ഞാലും ഓരോരുത്തർ സജസ്റ്റ് ചെയ്യും. നിങ്ങൾ അങ്ങനെ സജസ്റ്റ് ചെയ്ത് അങ്ങനെ നോക്കാനുള്ള പ്ലാൻ ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇല്ല.
അടിപൊളി.
അവള് അവളുടെ ഇഷ്ടത്തിന് നോക്കുക.
ആളെ ഇഷ്ടത്തിന് തന്നെ പോവാ. ചേച്ചിക്ക് എന്താ ജോലി?
ഞാൻ വീട്ടിൽ തന്നെ.
വീട്ടിൽ തന്നെ. ചേട്ടൻ വാ. ഈ ചേട്ടനാണ് ചേട്ടന്റെ അക്കൗണ്ടിലാണല്ലേ ആ മോളുടെ വീട് കിട്ടുന്നത്.
അതെ അതെ.
അതിന് ചേട്ടന് വല്ലതും പേഴ്സണലി മെസ്സേജ് അയച്ചിട്ട് കുഞ്ഞിനെ കാണിക്കരുത് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ വല്ല മെസ്സേജ് വന്നിരുന്നോ?
ഇല്ല ഇല്ലില്ല ഇല്ല ഇല്ല.
പേഴ്സണലി ഒന്നും വന്നിട്ടില്ല. പക്ഷെ അതാണ്ട് കമന്റ്സ് ആയിട്ടാണല്ലേ കൂടുതലും വന്നത്.
ആ കമന്റ്സ് ആയിട്ട്
കമന്റ്സിന് ചേട്ടൻ എപ്പോഴെങ്കിലും റിപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല. ഞാൻ നമ്മളതിനെ നല്ല കമന്റ്സിനെ നന്നായിട്ട് എടുക്കുക, ആ ഒരു ഇതിലാണ്.
ആ, കാരണം എന്താ, നമ്മൾക്ക് നമ്മുടെ കുഞ്ഞ് ഭയങ്കര, അയ്യോ അപ്പ നല്ല ഭയങ്കര പ്രിയപ്പെട്ടതാ.
നെഗറ്റീവ്
കമന്റ് കേൾക്കുമ്പോ തന്നെ നമുക്ക് ഭയങ്കര വിഷമല്ല, ആദ്യമൊക്കെ ഒരു ഫീല് തോന്നും. പിന്നീട് അയ്യോ എന്തൊരു പോസിറ്റീവാ.
അത് മൈൻഡ് ചെയ്യാണ്ടൊക്കെ വിട്ട് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അല്ലാണ്ട് പിന്നെ ഏറ്റവും എടുക്കുന്ന കാര്യമില്ലല്ലോ.
ഞാൻ അല്ല അല്ല ഞാൻ പറഞ്ഞേട്ടാ, അത് ചിലവർക്കുണ്ടല്ലോ, ചിലവര് അങ്ങനെയാകുമ്പോ ഡിലീറ്റ് ആക്കും, നമ്മള് അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ ആ ആളെ ഞങ്ങള് വീഡിയോ എടുക്കുന്നത് പോയി ചെന്ന് അവിടെ എന്റെ ഫ്രണ്ടിന്റെ അടുത്തൊന്ന് നോക്കുക, കുഞ്ഞിനെ തന്നെയാ കാണിക്കുന്നത്, കുഞ്ഞിനെ തന്നെയാ കാണിക്കുന്നത്. ഈ മോളുടെ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലൊക്കെ കാണണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിരുന്നോ?
ഇല്ല, അങ്ങനെ വിളിച്ചിട്ടൊന്നും.
പക്ഷെ ഞാൻ കാണണമെന്നുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ആ
ഞാനാണ് കണ്ടപ്പോ തന്നെ നമ്പർ എടുത്ത് വിളിച്ചത്.
ആ, അതെ അതെ.
കാരണം വെച്ചാ മക്കളെ അവരെന്ത് കാണിച്ചാലും നമുക്ക് ഭയങ്കര സന്തോഷല്ലേ?
ആള് വളരെ ആക്റ്റീവാണ്.
ആ
ഇപ്പം നമ്മൾ എന്ത് കാര്യം അവളുടെ അടുത്ത് പറഞ്ഞാലും ഇപ്പം ആ വീഡിയോ എടുത്ത് തന്നെ ആകെ ഞാൻ അവൾക്ക് കാണിച്ചു കൊടുത്ത ഫഹദിന്റെ ആ ട്രെയിലറിന്റെ
അവളൊരു വിഷയമായി.
ആ അത് ഞാൻ ചോദിക്കാൻ മറന്നുപോയി.
ആ
ഈ മോളെ ഇതിപ്പോ ഇവിടെ നിർത്തി അതെങ്ങനെയാ എടുത്ത സംഭവം?
എടുത്തത് ഇവളിവിടെ ബലൂണിൽ കളിച്ചപ്പോൾ ഞാൻ വെറുതെ ആ ഒരു വീഡിയോ എടുക്കട്ടെ എന്ന് പറഞ്ഞ് ആ വീഡിയോ കാണിച്ചു കൊടുത്ത് അപ്പൊ തന്നെ സ്പോട്ടിൽ അഭിനയിച്ചതാണ്.
അപ്പൊ തന്നെ പുള്ളി സ്പോട്ടിൽ അഭിനയിച്ച്. ആ,
അല്ലാണ്ട് അതിനകത്ത് ആകെ ഒറ്റ വട്ടം ആ വീഡിയോ എടുത്തിട്ടുള്ളൂ.
ഒറ്റ വേണ്ട, റീടേക്ക് ഒന്നുമില്ല.
ആ ഒന്നുമില്ല.
എന്ത് കേൾക്കേണ്ട കാര്യം ആവശ്യമില്ല.
അല്ല, പിള്ളേരാകുമ്പോ
നമ്മളങ്ങനെ ഒരു വൈറലാക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല.
ആ
നമ്മള് ചുമ്മാ സുഹൃത്തുക്കൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് കൊടുക്കുന്നു, സാധനം ഇടുമ്പോലെ കിട്ടും, അത്രേ ഉള്ളൂ.
പിന്നെ ഇഷ്ടം പോലെ ആൾക്കാർ ഈ സോഷ്യൽ മീഡിയ വന്നതിന് ശേഷേ അവരിങ്ങനെ സ്വന്തം കുഞ്ഞുങ്ങളുടെ ആണേലും അത് കുഞ്ഞ്, അതിപ്പോ പെറ്റ്സ് ആണെങ്കിലും എല്ലാവരും ഇങ്ങനെ അവരുടെ കുഞ്ഞു കുഞ്ഞു കളിയും ചിരിയൊക്കെ ഇങ്ങനെ ഇടാറുണ്ടല്ലോ. അപ്പം പെട്ടെന്ന് തന്നെ എടുത്തിട്ട് പുള്ളി പിന്നെ കാണാൻ പറഞ്ഞൊക്കെ പിന്നെ തിരിച്ച് കാണിച്ചിരുന്നോ ചേട്ടനെ ആ വീഡിയോ?
അല്ല കണ്ടുമൊക്കെ ചെയ്തു. അപ്പൊ ഞാൻ വെറുതെ ഇവിടുന്ന് പോകുമ്പോ ഞാനൊരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ എന്നിങ്ങനെ വിളിച്ചു പറഞ്ഞിട്ട് ഞാൻ പോവുകയും ചെയ്തു. ഇത് വൈകുന്നേരം ആയപ്പോഴത്തേക്കും സംഭവം
സംഭവം മാറി പറഞ്ഞു.
നമ്മളങ്ങനെ തമാശക്ക് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് അങ്ങോട്ടും ഇടലും പിടിക്കലൊക്കെ ഉണ്ട്. അങ്ങനെ അങ്ങോട്ട് ഇടുന്ന നോർമൽ ഇടുമ്പോൾ അങ്ങ് കിട്ടും, അത്രേ ഉള്ളൂ.
ഫഹദ് ഫാസിലിന്റെ ആക്ഷൻ കാണിച്ചു കൊടുത്തപ്പോഴത്തേക്കും പെട്ടെന്ന് ക്യാച്ച് ചെയ്തല്ലേ?
ഓ ഓ അവളെന്ത് സാധനവും നമ്മൾ കാണിച്ചു കൊടുത്താൽ അന്നേരം ക്യാച്ച് ചെയ്യും.
ക്യാച്ച് ചെയ്തു പെട്ടെന്ന് തന്നെ.
ആ
എന്റെ കാലിന്റെ അടിയിലേക്ക്.
ഇതാ
ഇങ്ങോട്ട്
ആ, കുഞ്ഞിന്റെ പേര് വീട്ടിൽ വിളിക്കുന്ന പേരെങ്ങനെയാ?
ഐഷാജി.
വീട്ടില് വിളിക്കുന്ന
അത് വീട്ടില്
വീട്ടിൽ വിളിക്കുന്ന എന്താ, മാമൻ വിളിക്കുന്ന എന്താ?
ആ
അമ്മ എന്തെന്നാ വിളിക്കുന്നേ?
പറ.
ഐഷാജി.
അതല്ല,
ഐസാ ഐസാഗിലെന്നാ വിളിക്കുന്നേ?
തക്കൂന്നല്ലേ വിളിക്കുന്നത്?
തക്കുരു.
അയ്യോ, അങ്ങോട്ട് നോക്കി പറ. എന്നെ വിളിക്കുന്നത് അതില് നോക്കി പറ. അപ്പിളില് തക്കു.
തക്കു.
അല്ല, മാമ വീഡിയോ എടുക്കുന്നുണ്ട്. മാമനോട് പറ എന്നെ വിളിക്കുന്ന തക്കു എന്നാന്ന്.
തക്കു.
തക്കു, എന്നെ മാമൻ എന്നെ തക്കൂന്ന് വിളിക്കാൻ പറ.
തക്കു.
ആ, തക്കൂന്ന് വിളിക്കും കേട്ടോ മാമ. ആ, എല്ലാരും ഇനി കുഞ്ഞിനെ തക്കൂന്നേ വിളിക്കാവുള്ളൂ കേട്ടോ. ഐസാഗിൽ ആരും വിളിക്കണ്ട അല്ലേ? തക്കു, അതാ ഞങ്ങക്ക് ഇഷ്ടം. ഇപ്പം ചേച്ചി പറഞ്ഞ പോലെ തന്നെ ഇതിനൊരു മെഡിസിൻ ഇല്ലാന്ന് പറയുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് ഇപ്പൊ പലതരത്തിലുള്ള ഓരോരോ ഡിസീസസ് വരാറുണ്ട്. അപ്പൊ ആ പേരൻസിനെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന നമുക്കത് നമ്മുടെ കുഞ്ഞിന് യാതൊരു പ്രശ്നമോ കാര്യങ്ങളോ നമുക്ക് ഫീൽ ചെയ്യാറ്. വെളിയിലൊക്കെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയാറുണ്ടോ ചേച്ചി?
കാര്യമൊന്നും പറയില്ല.
ഞങ്ങളോടായിട്ട് ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷെ നമ്മളതൊന്നും മൈൻഡ് ചെയ്യാറില്ല. ആൾക്കാർക്ക് പലതും പലതും പറഞ്ഞു നടക്കാം, പക്ഷെ നമ്മളതിലൊന്നും ചെവി കൊടുക്കാറില്ല.
അല്ല, ഞാനും പറഞ്ഞില്ലേ, എനിക്കിവിടെ വന്നതിന് അങ്ങനെ ഒരു ഫീലേ ഇല്ല. ഐഷു ഭയങ്കര
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
വാ, ആ കുഞ്ഞങ്ങ് വന്നേ,
ഇതാ.
അത് തരാം, ഇവിടെ വന്ന് നിക്കാങ്കി തരാം. ഞങ്ങള് വന്നപ്പോഴത്തേക്കും പുള്ളി ഫോട്ടോഷൂട്ടാന്നും പറഞ്ഞിട്ട് ഇത് ഈ പൂവൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെയൊക്കെ നിൽക്കും. അതെങ്ങനെയായിരുന്നു നിന്നതൊന്ന് കാണിച്ചേ. ഫോട്ടോഷൂട്ടിന് എങ്ങനെയാ നിന്നെ അക്കു? ആ, ഫോട്ടോഷൂട്ടിന് എങ്ങനെയാ നിന്നെ കാണിച്ചേ, എങ്ങനെ നിന്നേ? ആ, അങ്ങോട്ട് കാണിക്കാം.
അങ്ങോട്ട് കാണിക്ക്.
അവിടെയല്ലേ മാമൻ ഫോട്ടോ എടുക്കുന്നേ? മാമൻ അവിടെ എടുക്കുന്നേ. ആ ആ
ഫോട്ടോ എവിടെ എടുക്കുന്നേ? അവിടെ അല്ലേ?
അവിടെ നിന്ന് കാണിച്ചു കൊടുക്കേ.
ആ കണ്ടോ? അല്ല പിന്നെ ഇതൊന്നും ആരും കാണിച്ചു കൊടുത്തിട്ടൊന്നുമല്ല, പുള്ളിയുടെ സ്വന്തം കോൺട്രിബ്യൂഷൻ ആണല്ലേ കംപ്ലീറ്റ്. അതാണ് തക്കുവിന്റെ അച്ഛന്റെ അച്ഛനും അമ്മയും അല്ലെ? അങ്ങനെയാണ്. അവരും ഭയങ്കര തക്കൂത അവിടെ വിളിക്കുന്നുണ്ട്. എങ്ങനെ വിളിക്കുന്നേ? എങ്ങനെയാ വിളിക്കുന്നേ? ഞാൻ വരൂല, ഞാൻ വരൂല.
ഞാൻ ചാച്ച.
ആ ചാ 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 രാവിലെ എന്താ കുഞ്ഞിന് കഴിക്കാൻ തന്നെ?
ച
അമ്മാമ്മേ ഒന്നും തന്നില്ലേ?
ച പഠിക്കുപോയി.
ചാച്ചാ പണിക്ക് പോയോ? ആ, അപ്പൊ അമ്മമ്മയാണോ തരുന്നത്?
അമ്മമ്മയ മേലെ വീട്ടിട്ടാക്കാളി.
മേലെ വീട്ടിൽ കുഞ്ഞിന് ചോറ് തരുന്നത്. അയ്യോ കുഞ്ഞിന്.
അല്ല, അത് രാവിലെ അവളുടെ ഒരു റൊട്ടീൻ ഉണ്ട്. ഒന്ന് അവിടെ പോകും, പിന്നെ അവിടെ വരും, അത് കഴിഞ്ഞിട്ടാണ് ഇവള് ഇവിടെ വരിക.
ഓ, രാവിലെ രണ്ട് സന്ദർശനം സന്ദർശനം.
അതെ.
അപ്പൊ അവിടെ മേലെ വീട്ടിൽ എന്ന് പറഞ്ഞല്ലേ? അതങ്ങനെ. ആ, നമ്മൾ ഉച്ച അവിടെ നിന്ന് രാവിലെ, ഉച്ചക്ക് ഇവിടുന്ന്, വൈകിട്ട് ഇവിടെ നിന്നാണോ? അങ്ങനെയാണോ? അങ്ങനെയാണോ കുഞ്ഞു? അങ്ങനെയാണോ? കുഞ്ഞിനെ ഞാൻ വിളിച്ച് അധികം ശല്യപ്പെടുന്നില്ല. വാ. ആ തലയിലിടണ്ട. ആ ആള് നമ്മൾ വരുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സുന്ദരിയായിട്ട് കണ്ടോ, റായൊക്കെ വെച്ച് നല്ല സുന്ദരി ക്യൂട്ടായിട്ട് നിൽക്കുമായിരുന്നു. ഇങ്ങനെ വന്നേ, ഞാൻ പൊക്കോട്ടെ എന്നാല്? വേണ്ട, ഞാൻ പോവാ. എനിക്കൊരു ഉമ്മ തരുവോ?
ഇത് ഇത്.
അത് തരാം, ഒരു കെട്ടിപ്പിടിച്ച് ഉമ്മ തരാമെങ്കിൽ തരാം. ഒരു ഉമ്മ തന്നില്ല, ഞാൻ പൊക്കോളാം.
വേണ്ട.
വേണ്ട, അതും വേണ്ട. എന്നെ അറിയാൻ മേലാത്തോണ്ടാണോ?
ഇത് ഇത് ഇത്.
ഇതിടുവാണോ?
ആന്റിയുടെ പേരെന്താ ചേച്ചി?
ആള് ഞാൻ പറഞ്ഞില്ലേ കുഞ്ഞാണ്, 4 വയസ്സേ ഉള്ളൂ. പുള്ളിക്കൊന്നും അറിയത്തില്ല. പുള്ളി ഭയങ്കര ആക്റ്റീവാണ് പുള്ളിയുടെ ലോകത്ത്, പുള്ളിയുടെ കാര്യങ്ങളില്. ദേ, നീ അടുത്ത റീലും കൊണ്ട് വൈറലാവണം കേട്ടോ.
യാ.
യാ പറഞ്ഞിട്ടുണ്ട്, യാ എന്ന് പറഞ്ഞേര്. ആ അടുത്ത എന്നാ ഒരു കൈ തന്നേര്. ചേച്ചി ചേട്ടാ, ഞാൻ പറഞ്ഞില്ല ഒരുപാട് പേർക്കുള്ളൊരു ടെൻഷൻ ഉണ്ട് കുഞ്ഞുങ്ങളെ കാണുമ്പോഴും കുഞ്ഞുങ്ങളെ. അപ്പൊ ഇതുപോലത്തെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊരു പ്രചോദനം ആവട്ടെ എന്ന് കരുതിയിട്ടേ ഞാൻ ചെയ്തിട്ടുള്ളൂ. കാരണം ചേട്ടനെ അറിയാലോ, നമ്മൾ ഒരുപാട് പേര് കുഞ്ഞുങ്ങളുടെ, ഞാൻ ഈ അടുത്തിടെ ഒരു കൊച്ചിന്റെ സ്റ്റോറി ചെയ്ത കുഞ്ഞിനെ എന്താ പറയാ, ഈ അസുഖം എന്ന് പറയുന്നത് അവന്റെ കൈയും കാലും ഒന്നും വളരത്തില്ല. അപ്പൊ അവന്റെ അമ്മ ഇതുപോലെ യൂട്യൂബ് ചാനൽ തുടങ്ങി ഭയങ്കര വൈറലായപ്പോ എല്ലാരും കുഞ്ഞിന് ഭയങ്കരമായിട്ട് ചീത്തയൊക്കെ വിളിച്ചു. പക്ഷെ ആ ചേച്ചി പറയുന്നത് എല്ലാവരുടെയും കുഞ്ഞിനെ പോലെ തന്നെ എന്റെ കുഞ്ഞ്, എനിക്ക് ടെൻഷൻ ഇല്ല, കാരണം അതിന്റെ സന്തോഷം കാണുന്നതാണ് എന്റെ സന്തോഷം എന്ന് പറയുന്നത്. ആ അപ്പം ഇതുപോലെയുള്ള അമ്മമാർക്ക്, അതായത് കുഞ്ഞുങ്ങളെ ടെൻഷൻ ഉണ്ടാവും പേരൻസ്. ഇപ്പൊ നിങ്ങൾക്കാണ് ഇവിടെ എല്ലാവരും സപ്പോർട്ടാ. ഈ ചേട്ടൻ്റെ ഒറ്റ വീഡിയോ കൊണ്ട് എനിക്ക് അതിന് മുന്നേ ഇട്ട വീഡിയോസ് ഒന്നും അത്രയും ഓടിയിട്ടില്ല അല്ലേ? ഈ ഒരു ഒറ്റ വീഡിയോ ഭയങ്കരമായിട്ട് വൈറലായപ്പോ തന്നെ നമുക്ക് അങ്ങനെയുള്ളവർക്ക് ഭയങ്കര സന്തോഷം. പിന്നെ നോക്കി ഐഷ തക്കുവിനൊരു ഫാൻ ബേസ് ഉണ്ടാകാൻ പോവാ ഉറപ്പായിട്ട്. തക്കു ആ എനിക്ക് റിസ്ക് ഇല്ലേ? തന്നെ കഴിക്കുവാണ്, എനിക്ക് റിസ്ക് ഇല്ല. ഇല്ല.
പറ്റുന്നു.
അപ്പുറത്തുണ്ട്, ഞാൻ മേടിച്ച് കഴിച്ചോളാന്നല്ലേ?
അവിടെ ഉണ്ട്.
ആ അവിടെ ഉണ്ട്, ഞാൻ മേടിച്ച് കഴിച്ചോളാവേ കേട്ടോ. ആ ചായ കുടിക്കാൻ വരാം. അപ്പൊ ചേച്ചി ചേട്ടാ ഭയങ്കര സന്തോഷം, സംസാരിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഐഷുവിനെ കാണാനാണ് ഞാൻ വന്നത്. ഐഷുവിനെ കുറെ കളിയും ചിരിയും കണ്ടിട്ടുണ്ട്. Thank you, thank you ചേച്ചി, thank you ചേട്ടാ. ഇനിയും ചേട്ടന്റെ പ്രൊഫൈല് നോക്കിയാ നമ്മുടെ തക്കുവിന്റെ പുതിയ വീഡിയോസ് കാണാൻ അല്ലേ?
തക്കു തന്നെ പുതിയൊരു പ്രൊഫൈൽ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്.
അമ്പടി കളി.
ചുപ്പ് കറി. ചുപ്പ് വേട്ടും.
അടി.
അടി.
അത് ചുമ്മാ. അപ്പൊ ഐഷു തന്നെ ഇട്ടിട്ടില്ലേ ഒരു പുതിയ ഒരെണ്ണം?
ആ, ഉണ്ട് ഉണ്ട്.
അപ്പൊ ഇനിയിപ്പ തക്കുവിന്റെ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് ഇനി വരട്ടെ. തക്കു ഇനി വൈറൽ ഗേൾ ആവട്ടെ അല്ലേ? ഓക്കെ.